Welcome to Rhythm of Learning. ഇന്ന് കറണ്ട് അഫയേഴ്സ് ആണ് നമ്മൾ പഠിക്കുന്നത്. പ്രീവിയസ് ഇയറിൽ പി എസ് സി ചോദിച്ചിട്ടുള്ള കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നും പഠിക്കുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ് കേട്ടോ. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. അടുത്തിടെ വാർത്തകളിൽ പ്രത്യക്ഷപ്പെട്ട ലൈം രോഗം, ലൈം രോഗം എന്ത് കാരണങ്ങളാൽ സംഭവിക്കുന്നു? അപ്പൊ ലൈം രോഗം എന്ത് കാരണങ്ങളാലാണ് സംഭവിക്കുന്നത്? രോഗത്തിന്റെ പേരാണ് ലൈം കേട്ടോ. ലൈം രോഗം എന്നാണ് പേര്. എന്താണ് ലൈം രോഗത്തിന് കാരണം എന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ലൈം രോഗത്തിന്റെ കാരണക്കാരൻ ആരാണ്? ബാക്ടീരിയയാണ്. ലൈം രോഗത്തിന്റെ കാരണം ആരാണ്? ബാക്ടീരിയ. ബാക്ടീരിയ ആണോ, വൈറസ് ആണോ, ഫംഗസ് ആണോ, അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ലൈം രോഗത്തിന് കാരണം ഏതാണ്? ബാക്ടീരിയയാണ് എന്ന് മനസ്സിലാക്കാം. ഇനി ലൈം രോഗം അറിയപ്പെടുന്ന മറ്റൊരു പേര് എന്താണ്? ബോറേലിയോസിസ്. എന്താണ്? ബോറേലിയോസിസ് എന്നാണ് വേറൊരു പേര്. അങ്ങനെയും ചോദിക്കാം, ബോറേലിയോസിസ്. അപ്പൊ ബോറേലിയോസിസ് എന്നറിയപ്പെടുന്നതും ലൈം എന്നറിയപ്പെടുന്നതും ലൈം രോഗം എന്നറിയപ്പെടുന്നതും ഏതന്നെയാണ്? ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. ബൈൽ രോഗം പരത്തുന്നത് ആരാണ്? ബൈൽ രോഗം പരത്തുന്ന വെക്ടർ ആരാണ്? ചെള്ളുകളാണ്. ചെള്ളുകളാണ് ബൈൽ രോഗം പരത്തുന്നത്. ആരാ പരത്തുന്നത് ബൈൽ രോഗം? ചെള്ളുകളാണ് പരത്തുന്നതെന്ന് മനസ്സിലാക്കുക. കേരളത്തിൽ ആദ്യമായിട്ട് ലൈം രോഗം റിപ്പോർട്ട് ചെയ്തത്, കേരളത്തിൽ ആദ്യമായിട്ട് ലൈം രോഗം റിപ്പോർട്ട് ചെയ്തത്, ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിമൂന്നിലാണ്. വയനാട് ജില്ലയിലാണ് ആദ്യമായിട്ട് അത് റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി നാലില് മാർച്ചില് ഇത് റിപ്പോർട്ട് ചെയ്യണ്ടായി. മാർച്ചില് റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? എറണാകുളം ജില്ലയിലാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാർച്ചില് എറണാകുളം ജില്ലയിലും ഏത് റിപ്പോർട്ട് ചെയ്തു എന്നാ പറയണേ? ലൈം രോഗം റിപ്പോർട്ട് ചെയ്തു. അപ്പൊ എന്താ ചോദിച്ചത് നമ്മള്? അടുത്തിടെ വാർത്തകളിൽ പ്രാധാന്യം നേടിയ ലൈം രോഗം ഇനി പറയുന്ന ഏത് കാരണങ്ങളാൽ സംഭവിക്കുന്നു എന്നാണ് ചോദ്യം. ബാക്ടീരിയ ആണോ, ഫംഗസ് ആണോ, വൈറസ് ആണോ എന്നൊക്കെ ഓപ്ഷൻ ഉണ്ട്. നമുക്ക് മനസ്സിലായി ബാക്ടീരിയയാണ്. അതിന്റെ മറ്റൊരു പേര് ബോറേലിയോസിസ് എന്നാണ്. അപ്പൊ ബോറേലിയോസിസ് എന്നറിയപ്പെടുന്നതും അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ലൈം രോഗം എന്നറിയപ്പെടുന്നതും ഒന്നാണ്. ഇത് പരത്തുന്ന വെക്ടർ ഏതാണ്? ആരാണിത് പരത്തുന്നത്? ചെള്ളുകളാണ്. ലൈം രോഗം ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരത്തി പതിമൂന്നിൽ വയനാടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തിൽ എറണാകുളത്തും ലൈം രോഗം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്ത ചോദ്യം ഇന്നലെ നമ്മൾ പഠിച്ച ചോദ്യം തന്നെയാണ്. അതായത് വേറൊരു രീതിയിലാണ് ചോദിക്കുന്നത്. gaganyan ദൗത്യത്തെ കുറിച്ചാണ് ചോദ്യം. താഴെ പറയുന്നവയിൽ gaganyan ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു എന്നാണ് ചോദിച്ചത്. ചന്ദ്രനിലെ പാറകളും മണ്ണും ശേഖരിച്ച് ശാസ്ത്രീയ വിശകലനത്തിനായി ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരിക, മനുഷ്യന്റെ ബഹിരാകാശ യാത്രയുടെ കഴിവ് തെളിയിക്കുക, സൂര്യന്റെ ഏറ്റവും പുറമേയുള്ള പാളികൾ പഠിക്കുക, ചൊവ്വയിൽ ജലത്തിന്റെ സാന്നിധ്യം കണ്ടെത്തുക. എന്തിനു വേണ്ടിയിട്ടാണ്?
മനുഷ്യന്റെ ബഹിരാകാശ യാത്രയുടെ കഴിവ് തെളിയിക്കാൻ. മനുഷ്യന്റെ ബഹിരാകാശ യാത്രയുടെ കഴിവ് തെളിയിക്കുക കേട്ടോ. മനുഷ്യന്റെ ബഹിരാകാശ യാത്രികയുടെ ബഹിരാകാശ യാത്രയുടെ കഴിവ് തെളിയിക്കുക എന്നതാണ് എന്താണ് എന്തിന്റെ ഉദ്ദേശം? ചന്ദ്രയാന്റെ സോറി ഗഗൻയാനിന്റെ ഉദ്ദേശം എന്നാ പറയുന്നത്. അപ്പൊ ഗഗൻയാനിന്റെ ഉദ്ദേശം മനുഷ്യന്റെ ബഹിരാകാശ യാത്രയുടെ കഴിവ് തെളിയിക്കുക എന്നാണ്. ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന മലയാളി വനിത ആരാണ് എന്ന് ചോദിച്ചാൽ എന്താ പറയാ നമ്മള്? ഗഗൻയാൻ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന മലയാളി വനിതയുടെ പേര് വി ആർ ലളിതാംബിക എന്നാണ്. V R Lalithambika V R Lalithambika എന്ന് പറയുന്ന ലേഡിയാണ് ഗഗൻയാൻ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന വനിത, ഗഗൻയാൻ പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന വനിത. ക്ലിയർ ആയില്ലേ? ഗഗൻയാൻ ദൗത്യത്തിന് നേതൃത്വം നൽകുന്ന വനിത. ഇനി ഗഗൻയാൻ പരീക്ഷണത്തിനായിട്ട് I S R O ഒരു എന്താ പറയുന്നത് ഇരട്ട ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. ഗഗൻയാൻ ദൗത്യവുമായിട്ട് ബന്ധപ്പെട്ട് I S R O ഇരട്ട ഉപഗ്രഹങ്ങള് ഗഗൻയാൻ പരീക്ഷണത്തിനായി I S R O ഇരട്ട ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചു. അങ്ങനെ I S R O വിക്ഷേപിച്ച ഇരട്ട ഉപഗ്രഹങ്ങളുടെ പേരും കൂടി നിങ്ങൾ പഠിച്ചു വെക്കുക. ഒന്നിന്റെ പേര് ചേസർ എന്നാണ്, അടുത്തതിന്റെ പേര് ടാർജറ്റ് എന്നാണ്. ഒന്നിന്റെ പേര് ചേസർ എന്നാണ്, അടുത്തതിന്റെ പേര് ടാർജറ്റ്. ചേസറും ടാർജറ്റുമാണ്. ഇപ്പൊ ലൈം രോഗം പരത്തുന്നു ബാക്ടീരിയ, ചെള്ളുകള് അല്ലെ? ബോറേലിയസിസ് എന്ന് പറയുന്ന വേറൊരു പേരുണ്ട്. ലൈം രോഗം ആദ്യമായി രണ്ടായിരത്തി പതിമൂന്നിൽ വയനാട്ടിൽ റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എറണാകുളത്തും ഇത് റിപ്പോർട്ട് ചെയ്യേണ്ടായി. രണ്ടാമത് പിന്നീട് അല്ലെ ഗഗൻയാൻ ദൗത്യം മനുഷ്യന്റെ ബഹിരാകാശ യാത്രയുടെ കഴിവ് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിന് നേതൃത്വം നൽകുന്ന മലയാളി വനിത വി ആർ ലളിതാംബിക. ഇതിനുവേണ്ടി I S R O വിക്ഷേപിച്ച ഇരട്ട ഉപഗ്രഹങ്ങള് ചേസറും ടാർജറ്റുമാണ്. ഈ രണ്ട് ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം ഇതാണ്. അതായത് പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന. പി എം പി എം പ്രധാനമന്ത്രി അല്ലെ, സൂര്യ സൂര്യഘർ പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന, പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന, പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന എന്നാണ് പദ്ധതി. ഈ പദ്ധതിയുമായിട്ട് അനുയോജ്യമല്ലാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഇന്ത്യയിലെ കുടുംബങ്ങൾക്ക് സൗജന്യ നിരക്കിൽ വൈദ്യുതി ലഭ്യമാക്കാൻ. ശരിയാണ്. ഇന്ത്യയിലെ ഓരോ കുടുംബങ്ങൾക്കും എന്തായിട്ട് സൗജന്യമായിട്ട് എന്തു കൊടുക്കുക? വൈദ്യുതി, സൗജന്യ വൈദ്യുതി വിതരണത്തിന് ഉദ്ദേശിച്ച് തുടങ്ങിയ പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം വീടുകളുടെ മുകളിൽ സോളാർ പാനൽ വെക്കാൻ. ആ എന്തിനാണ് സോളാർ പാനൽ? ശരിയല്ലേ? സോളാർ പാനൽ വെക്കും. സോളാർ പാനൽ വെക്കാൻ എന്ത് കൊടുക്കും നമ്മള്? സോളാർ പാനൽ വെക്കാൻ സബ്സിഡി കൊടുക്കും. ശരിയാണ്. ഈ പദ്ധതി, ഈ പോയിന്റും ശരിയാണ്. ഈ പദ്ധതി പ്രകാരം ഒരു കോടി ഈ കുടുംബങ്ങൾക്ക് ഗുണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിന്റെ ലക്ഷ്യം തന്നെ അതാണ്, ഒരു കോടി കുടുംബങ്ങൾക്ക് ഗുണം, ഒരു കോടി കുടുംബങ്ങൾക്ക് അത് ഉദ്ദേശിച്ചിട്ടാണ് എന്ത് ഈ ഒരു പദ്ധതി തുടങ്ങിയിട്ടുള്ളത്. മനസ്സിലായോ? ഒരു കോടി കുടുംബങ്ങൾക്ക് പ്രതിമാസം മുന്നൂറ് യൂണിറ്റ് വരെ, അതും കൂടി പഠിക്കുക, മുന്നൂറ് യൂണിറ്റ് വരെ സൗജന്യമായിട്ട് വൈദ്യുതി നൽകുക എന്നാണ് ഉദ്ദേശം. അപ്പൊ ഇത്രയും കാര്യമുള്ളൂ ഇതിനെ കുറിച്ച്. ചോദ്യം ഇതാണ്, പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന പദ്ധതിയുമായിട്ട് അനുയോജ്യമല്ലാത്ത പ്രസ്താവന. നമ്മൾ അനുയോജ്യമായ മൂന്ന് പ്രസ്താവനകൾ പഠിച്ചു. ഇത് ഇന്ത്യയിലെ കുടുംബങ്ങൾക്ക് സൗജന്യ നിരക്കിൽ വൈദ്യുതി ലഭ്യമാക്കാൻ തുടങ്ങിയ പദ്ധതിയാണ്. ഈ പദ്ധതി പ്രകാരം വീടുകളുടെ മുകളിൽ സോളാർ പാനൽ വെക്കാൻ സബ്സിഡി നൽകുന്നു. മൂന്നാമത്, ഇത് പ്രകാരം ഒരു കോടി കുടുംബങ്ങൾക്ക് ഗുണം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് മൂന്ന് ഓപ്ഷൻ നമുക്ക് തന്നതാണ്. ഒരു കോടി കുടുംബങ്ങൾക്ക് മുന്നൂറ് യൂണിറ്റ് വൈദ്യുതിയാണ് ഇവർ ലക്ഷ്യമിടുന്നത് എന്ന് പഠിക്കുക. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് ഇത് ആരംഭിച്ചു എന്നും പഠിക്കുക. അതും ചോദിക്കാറുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനഞ്ചിന് സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയാണ് പി എം സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന. ഇന്ത്യയിലെ ഒരു കോടി കുടുംബങ്ങൾക്ക് മുന്നൂറ് യൂണിറ്റ് വരെ വൈദ്യുതി സൗജന്യമായി നൽകുക എന്നതായിരുന്നു ഈ പദ്ധതിയുടെ ഉദ്ദേശം. ഇത് പ്രകാരം ഇന്ത്യയിലെ കുടുംബങ്ങൾക്ക് സൗജന്യ നിരക്കിൽ വൈദ്യുതി നൽകാൻ വേണ്ടിയിട്ട് വീടുകളുടെ മുകളിൽ സോളാർ സോളാർ പാനലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഗവൺമെന്റ് സബ്സിഡി കൊടുക്കുന്നു. ഇത്രയും കാര്യം ക്ലിയർ ആയോ മക്കളെ? വളരെ പ്രധാനമാണ് ഇത്. സ്ഥിരമായിട്ട് ഇപ്പൊ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറിലായി നമ്മൾ കാണുന്നു. അപ്പൊ അതുകൊണ്ട് പ്രധാനമാണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, എഴുപത്തി ഏഴാമത്തെ എഴുപത്തി ഏഴാമത്തെ കാൻ ഫിലിം ഫെസ്റ്റിവൽ, എഴുപത്തി ഏഴാമത്തെ കാൻ ഫിലിം ഫെസ്റ്റിവലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യമാണ്. കാൻ ഫിലിം ഫെസ്റ്റിവൽ എഴുപത്തി ഏഴാമത് കാൻ ഫിലിം ഫെസ്റ്റിവല് അടിസ്ഥാനമാക്കി താഴെ കൊടുത്തിരിക്കുന്നവയുടെ കൂട്ടത്തില് ശരിയായത് എന്താണെന്നാണ് ചോദിച്ചത്. ഇതിലെ മികച്ച നടൻ ആരാ? നാല് ഓപ്ഷനാ തന്നേക്കണേ. അതില് ഒന്ന് മികച്ച നടനെ തന്നിട്ടുണ്ട്. മികച്ച നടൻ ജെസി പ്ലമോൺസ്. മികച്ച നടൻ എന്താ ആരാണ്? ജെസി പ്ലമോൺസ്. ഇത് ശരിയാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ എഴുതുന്നത്. മികച്ച നടൻ ആരാണ്? ജെസി പ്ലമോൺസ് ആണ്. അടുത്തത് മികച്ച നടിയെ തന്നിട്ടുണ്ട്, അതും ഉത്തരം ശരിയാണ് ഓപ്ഷൻ. മികച്ച നടി എമിലിയ പെരസ്. മികച്ച നടി ആരാണ്? എമിലിയ പെരസ് ആണ് മികച്ച നടി. അപ്പൊ മികച്ച നടൻ ജെസി പ്ലമോൺസ്, മികച്ച നടി എമിലിയ പെരസ്. ഇനി അടുത്തത് മികച്ച നടി എമിലിയ പെരസ്. ഇനി അടുത്തത് jury prize, jury prize jury പ്രൈസും ആർക്ക് കിട്ടിയിട്ടുണ്ട്? എമിലിയ പെരസ്, എമിലിയ പെരസിന് കിട്ടിയിട്ടുണ്ട്. അടുത്തത് മികച്ച ഡയറക്ടർ, ലാസ്റ്റ് വൺ മികച്ച ഡയറക്ടർ തന്നേക്കാണ് മിഗ്വൽ ഗോമസ്. ആരാണ്? Miguel Gomes, Miguel Gomes. ഇനി ഓപ്ഷൻ തന്നേക്കണത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും രണ്ടും മൂന്നും ശരി, ഒന്നും രണ്ടും നാലും ശരി, അടുത്തത് രണ്ടും മൂന്നും നാലും ശരി, എല്ലാം ശരി. ഇതില് എല്ലാം ശരിയാണ്. ഈ തന്നിട്ടുള്ള നാല് ഓപ്ഷനും ശരിയാണ്. അപ്പൊ എഴുപത്തി ഏഴാമത്തെ can film ഫെസ്റ്റിവലിൽ മികച്ച നടൻ ജെസി പ്ലമോൺസ് ആണ്. എഴുപത്തിയേഴാമത്തെ can film ഫെസ്റ്റിവലിലെ മികച്ച നടൻ ജെസി പ്ലമോൺസ് ആണ്. മികച്ച നടി എമിലിയ പെരസ് ആണ്. മികച്ച നടി എമിലിയ പെരസ് ആണ്. ജൂറി പ്രൈസ് എമിലിയ പെരസിന് ലഭിച്ചിട്ടുണ്ട്. മികച്ച ഡയറക്ടർ മിഗ്വൽ ഗോമസ് ആണ്. മികച്ച ഡയറക്ടർ മിഗ്വൽ ഗോമസ് ആണ്. മികച്ച ഡയറക്ടർ മിഗ്വൽ ഗോമസ് ആണ്. ഇനി അടുത്ത ചോദ്യം ഇതാണ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഇപ്പോഴത്തെ പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആരാണ്? പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്, പെട്രോളിയം പ്രകൃതിവാതകം പെട്രോളിയം പ്രകൃതിവാതക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രിയുടെ പേരാണ് ചോദിച്ചത്. ആരാണെന്നറിയോ? ഹർദീപ് സിംഗ് പുരിയാണ്. അദ്ദേഹത്തിന്റെ പേരെന്താണ്? ഹർദീപ് സിംഗ് പുരി. ഹർദീപ് സിംഗ് പുരി. പെട്രോളിയം പ്രകൃതിവാതകം കൈകാര്യം ചെയ്തത് ഹർദീപ് സിംഗ് പുരിയാണ്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ പെട്രോളിയം പ്രകൃതിവാതക വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന ക്യാബിനറ്റ് മന്ത്രി ആരാണ്? ഹർദീപ് സിംഗ് പുരിയാണ്. ക്ലിയർ ആയില്ലേ? അടുത്ത ചോദ്യം തന്നിരിക്കുന്നത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലില് എന്ത് നടന്നു? ലോക്സഭാ തിരഞ്ഞെടുപ്പ് നടന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി ബി ജെ പി ആയിരുന്നു. ലോക്സഭയിലേക്ക് നടന്ന ഈ തിരഞ്ഞെടുപ്പ് എത്രാമത്തെ തിരഞ്ഞെടുപ്പ് ആയിരുന്നു? തിരഞ്ഞെടുപ്പ് പതിനെട്ടാമത്തെ തിരഞ്ഞെടുപ്പായിരുന്നു. ഇതാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റകക്ഷി ബി ജെ പി ആയിരുന്നു. ലോക്സഭയിലേക്ക് നടന്ന ഈ തിരഞ്ഞെടുപ്പിൽ എത്രാമത്തെ തിരഞ്ഞെടുപ്പാണ് ലോക്സഭയിലേക്ക് നടന്നത്? എത്രാമത്തെയാണ്? പതിനെട്ടാമത്തെയാണ്. ക്ലിയർ ആയല്ലോ മക്കളെ? അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച എഴുപതാമത്തെ എഴുപതാമത്തെ ദേശീയ ചലച്ചിത്ര അവാർഡ്, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പ്രഖ്യാപിച്ച എഴുപതാമത്തെ ദേശീയ ചലച്ചിത്ര അവാർഡ്, ദേശീയ ചലച്ചിത്ര അവാർഡുകളില് എന്താണ് മികച്ച ഫീച്ചർ ഫിലിം ഏതാണ് എന്നാണ് ചോദ്യം. മികച്ച ഫീച്ചർ ഫിലിം, മികച്ച ഫീച്ചർ ഫിലിമായി തിരഞ്ഞെടുക്കപ്പെട്ട സിനിമ ഏത് എന്നാണ് ചോദ്യം. മികച്ച ഫീച്ചർ ഫിലിം എല്ലാവരും അറിയുന്നുണ്ടാവും. സിനിമയുടെ പേര് ആട്ടം എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് എഴുപതാമത്തെ ദേശീയ ചലച്ചിത്ര അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറിനാണ് എഴുപതാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം. എഴുപതാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണത്, പക്ഷെ പ്രഖ്യാപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിച്ച എഴുപതാമത്തെ ദേശീയ ചലച്ചിത്ര അവാർഡില് മികച്ച ഫീച്ചർ ഫിലിമായിട്ട് തിരഞ്ഞെടുത്തത് ഏതാണ്? ആട്ടമാണ്. മികച്ച ഫീച്ചർ ഫിലിം ആട്ടം, മികച്ച ഫിലിം ആട്ടം അല്ലെ. ഇനി മികച്ച ജനപ്രിയ ചിത്രം, അടുത്തത് നമുക്ക് രണ്ട് മൂന്ന് കാര്യം പഠിക്കാം. മികച്ച ജനപ്രിയ ചിത്രം ഏതാണ്? കാന്താരയാണ്. മികച്ച ജനപ്രിയ ചിത്രം കാന്താരയാണ്. അതിന്റെ സംവിധായകനെ ഒന്ന് പഠിച്ചേ നിങ്ങൾ, ഋഷഭ് ഷെട്ടിയാണ്. മികച്ച എന്താ പറയുന്നത്? ജനപ്രിയ ചിത്രം കാന്താര, അതിന്റെ സംവിധായകൻ ഋഷഭ് ഷെട്ടി. അപ്പൊ ആട്ടത്തിന്റെ സംവിധായകനെ താല്പര്യമുള്ളവര് ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. ആട്ടത്തിന്റെ സംവിധായകൻ ആനന്ദ് ഏകർഷി. ആട്ടം ആനന്ദ് ഏകർഷി. ഇതൊക്കെ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ളതും ചോദിക്കുന്നതുമായിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പൊ ആനന്ദ് ഏകർഷി, ആനന്ദ് ഏകർഷി ആട്ടത്തിന്റെ സംവിധായകൻ, ഋഷഭ് ഷെട്ടി കാന്താരയുടെ സംവിധായകൻ. മികച്ച ഫീച്ചർ ഫിലിം ആട്ടം, മികച്ച ജനപ്രിയ ഫിലിമാണ്, ജനപ്രിയ ചിത്രമാണ് കാന്താര. ഇനി മികച്ച നടൻ ആരാന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്താ ഉത്തരം പറയണ്ടേ? മികച്ച നടൻ ഋഷഭ് ഷെട്ടി. മികച്ച നടൻ ആരാണ്? ഋഷഭ് ഷെട്ടി. കണ്ട, മികച്ച നടൻ ഋഷഭ് ഷെട്ടിയാണ്. മികച്ച നടൻ ഋഷഭ് ഷെട്ടിയാണ് അല്ലെ? കാന്താരയുടെ സംവിധായകൻ മികച്ച നടൻ ഋഷഭ് ഷെട്ടിയാണ്, കാന്താര തന്നെയാണ്. മികച്ച നടി ആരാണ്? മികച്ച നടി നമ്മളോട് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഒന്ന് നിത്യ മേനോനാണ്. നിത്യ മേനോനാണ് മികച്ച നടി, പ്രധാനമാണ് നിത്യ മേനോൻ. അടുത്തത് മാനസി പരേഖ്. രണ്ടുപേര് നടിമാരുണ്ട്, മാനസി പരേഖും നിത്യ മേനോനും രണ്ടുപേരും മികച്ച നടിമാരായി. മാനസി മേനോ മാനസി പരേഖും നിത്യ മേനോനും അല്ലെ? മികച്ച നടൻ ഋഷഭ് ഷെട്ടി, മികച്ച നടിമാര് നിത്യ മേനോനും മാനസി പരേഖുമാണ്. മികച്ച മികച്ച സംവിധായകൻ ആരാണ്? ഇനി മികച്ച സംവിധായകന്റെ പേര് നമുക്ക് പഠിക്കണം. മികച്ച സംവിധായകൻ സൂരജ് ആർ ബർ ബർജാത്യ. സൂരജ് സൂരജ് ആർ ബർജാത്യ, സൂരജ് ബർജാത്യ. മികച്ച സംവിധായകൻ സൂരജ് ബർജാത്യ. മികച്ച സംവിധായകൻ സൂരജ് ബർജാത്യ. ഇനി മികച്ച മലയാള ചിത്രം കൂടി പഠിച്ചോ മക്കളെ. മികച്ച മലയാള ചിത്രം സൗദി വെള്ളയ്ക്ക. മികച്ച മലയാള ചിത്രം സൗദി വെള്ളയ്ക്ക. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് പറഞ്ഞേ. നമ്മള് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുപതാമത്തെ ദേശീയ ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അവാർഡാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രഖ്യാപിക്കുന്നത്. മികച്ച ഫീച്ചർ ഫിലിം ആട്ടമാണ്. ആട്ടത്തിന്റെ സംവിധായകൻ ആനന്ദ് ഏകർഷിയാണ്. മികച്ച ജനപ്രിയ ചിത്രം കാന്താര, അതിന്റെ സംവിധായകൻ ഋഷഭ് ഷെട്ടിയാണ്. മികച്ച നടൻ ഋഷഭ് ഷെട്ടിയാണ്. മികച്ച നടിമാര് നിത്യ മേനോനും മാനസി പരേഖുമാണ്. മികച്ച സംവിധായകൻ സൂരജ് ആർ ബർജാത്യ. മികച്ച മലയാള സിനിമ സൗദി വെള്ളയ്ക്ക. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിക്കേണ്ട അല്ലെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രഖ്യാപിക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെയാണ് ശരിക്കും ഏത് എഴുപതാമത്തെ ദേശീയ ചലച്ചിത്ര പുരസ്കാരം. അത് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. മികച്ച ഫീച്ചർ ഫിലിം ആട്ടം, ആനന്ദ് ഏകർഷി സംവിധായകൻ. മികച്ച ജനപ്രിയ ഫിലിം ഏതാണ്? കാന്താര, സംവിധായകൻ ഋഷഭ് ഷെട്ടി. മികച്ച നടൻ ഋഷഭ് ഷെട്ടി. മികച്ച നടിമാർ നിത്യ മേനോൻ, മാനസി പരേഖ്. മികച്ച സംവിധായകൻ സൂരജ് ആർ സർജാത്യ. മികച്ച മലയാള സിനിമ സൗദി വെള്ളയ്ക്ക. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്ത ചോദ്യമാണ്, ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായി ഇറങ്ങിയ രാജ്യം ഏതാണ്? ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും നമുക്ക് പറയാനില്ല. കഴിഞ്ഞ ക്ലാസ്സിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ പറഞ്ഞതാണ്. ചന്ദ്രന്റെ ഏത് ധ്രുവത്തിലാണ്? ദക്ഷിണ ധ്രുവം. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായിട്ട് ഇറങ്ങിയത് ആരാണ് എന്ന് ചോദിച്ചപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ ഇത് ഞാൻ ഓപ്ഷനുകളിൽ ഒന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഇറങ്ങിയത് ആരാണ്? ഇന്ത്യയാണ്. ക്ലിയർ ആയല്ലോ? ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ആദ്യമായിട്ട് ഇറങ്ങിയത് ആരാണ്?
ആരാണ്? ഇന്ത്യയാണ്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് എവിടെയാ നടക്കുക എന്നാണ് ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് വേദി ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം ലോസ് ഏഞ്ചൽസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് വേദി ലോസ് ഏഞ്ചൽസ് ആണ്. അപ്പൊ ലോസ് ഏഞ്ചൽസിലാണ് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ എന്ത് നടക്കുന്നത്? സമ്മർ ഒളിമ്പിക്സ് നടക്കുന്നത്. ഇനി നമ്മളോട് ചോദിക്കുകയാണ് രണ്ടായിരത്തി മുപ്പത്തി രണ്ടിലെ സമ്മർ ഒളിമ്പിക്സ് എവിടെയാണ് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ നമ്മൾ പറയണം ബ്രിസ്ബെയിനിലാണ്. എവിടെയാണ് നടക്കുന്നത്? ബ്രിസ്ബെയിൻ. രണ്ടായിരത്തി മുപ്പത്തി രണ്ടിലെ നടക്കുന്നത് എവിടെയാണ്? ബ്രിസ്ബെയിനിലാണ്. ബ്രിസ്ബെയിനിലാണ്. ബ്രിസ്ബെയിൻ എവിടെയാണ്? ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിനില് രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ സമ്മർ ഒളിമ്പിക്സും രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് ലോസ് ഏഞ്ചൽസിലാണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് നടക്കുന്നത് ലോസ് ഏഞ്ചൽസിലാണ് എന്ന് മനസ്സിലാക്കുക. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി അടുത്ത ചോദ്യം ഇതാണ്. അടുത്ത ഓപ്ഷൻ തന്നിരിക്കുന്നത് ചോദ്യത്തിന്റെ ചോദ്യം ശ്രദ്ധിക്കുക കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ച കൃതികളാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് വന്നേക്കുന്നത് സമ്പർക്ക ക്രാന്തി, മിണ്ടാപ്രാണി, മുഴക്കം, നിരീശ്വരൻ. രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് സമ്പർക്ക ക്രാന്തി, ഒന്ന് സമ്പർക്ക ക്രാന്തി, അടുത്തതിന്റെ പേര് എന്താണ്? മുഴക്കം. ഇത് രണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി ലഭിച്ചതാണ് സമ്പർക്ക ക്രാന്തി, മുഴക്കം. അപ്പൊ സമ്പർക്ക മുഴക്കത്തിന്റെ പ്രത്യേകത, മുഴക്കം ആരുടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുഴക്കം പി എഫ് മാത്യൂസിന്റെയാണ്. പി എഫ് മാത്യൂസിന്റെയാണ് മുഴക്കം. പി എഫ് മാത്യൂസിന്റെ മുഴക്കം എന്ന് പറയുന്നത് ഒരു ചെറുകഥയാണ്. പി എഫ് മാത്യൂസിന്റെ ചെറുകഥയാണ് ഏത്? മുഴക്കം എന്ന് പറയുന്നത്. എന്നാൽ ഏതാണ് സമ്പർക്ക ക്രാന്തി എന്ന് ചോദിച്ച സമ്പർക്ക ക്രാന്തി ഒരു നോവലാണ്. സമ്പർക്ക ക്രാന്തി നോവലാണ്. ഇത് വി ഷിനിലാലിന്റെയാണ്. വി ഷിനിലാൽ. അപ്പൊ വി ഷിനിലാലിന്റെ നോവലാണ് ഏത്? സമ്പർക്ക ക്രാന്തി. അതുപോലെ തന്നെ പി എഫ് മാത്യൂസിന്റെ ചെറുകഥയാണ് മുഴക്കം. ഇത് രണ്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചതാണ്. അപ്പൊ നമ്മൾ ഒരു കാര്യം കൂടെ പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരത്തെ കുറിച്ചൊന്ന് പഠിച്ചു വെക്കുക. കാരണം ഇത്രയും ചോദിച്ച സ്ഥിതിക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. അതിലെ മികച്ച നോവൽ ഏതാണ്? മികച്ച നോവൽ ഏതാണ്? നോവല്. നോവലിന്റെ പേര് സിൻ എന്നാണ്. നോവലിന്റെ പേര് സിൻ എന്നാണ്. അത് ഹരിത സാവിത്രിയുടെയാണ്. ആരാണ് രചിച്ചത്? ഹരിത സാവിത്രി. അപ്പൊ ഹരിത സാവിത്രിയുടെ സിൻ എന്ന് പറയുന്ന നോവലാണ് മികച്ച നോവൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് അത് പ്രഖ്യാപിച്ചത്. ഇപ്പൊ പ്രഖ്യാ അധിക നാളായിട്ടില്ല, ജൂലൈയിലാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേരള സാഹിത്യ അക്കാദമി അവാർഡില് മികച്ച നോവലായിട്ട് തെരഞ്ഞെടുത്തത് സിന്നാണ്, ഹരിത സാവിത്രിയുടെയാണ്. ഇനി മികച്ച കവിത ആരുടെയാണ്? മികച്ച കവിത ആരുടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൽപ്പറ്റ നാരായണന്റെയാണ്. ആരുടെയാണ്? കൽപ്പറ്റ നാരായണൻ. കൽപ്പറ്റ നാരായണന്റെയാണ് കവിത.
കൽപ്പറ്റ നാരായണൻ എന്ന് പറയുന്ന വ്യക്തിയുടെയാണ് കവിത. കവിതയുടെ പേര് തിരഞ്ഞെടുത്ത കവിതകൾ എന്നാണ്. തിരഞ്ഞെടുത്ത കവിതകൾ, തിരഞ്ഞെടുത്ത കവിതകൾ. അപ്പൊ കൽപ്പറ്റ നാരായണന്റെ തിരഞ്ഞെടുത്ത കവിതകളാണ് കവിത മികച്ച കവിതയായിട്ട് തിരഞ്ഞെടുത്തത്. ഇനി അടുത്തത് മികച്ച ചെറുകഥ. നേരത്തെ ചെറുകഥയ്ക്കൊക്കെയല്ലേ പ്രാധാന്യം, മികച്ച ചെറുകഥയ്ക്ക് നോവലിനാണ് പ്രാധാന്യം. അപ്പൊ ചെറുകഥ എന്ന് പറയുന്നത് Udaya Arts and Sports Club. ഏതാണ്? Udaya Arts and Sports Club. ചെറുകഥയുടെ പേരാണ് Udaya Arts and Sports ക്ലബ്ബാണ് ചെറുകഥ. Udaya Arts and Sports, Udaya Arts and Sports ക്ലബ്ബാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെറുകഥ എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കുക. Udaya Arts and Sports Club ആരുടെയാണ്? എൻ രാജന്റെയാണ്. അപ്പൊ എൻ രാജന്റെ Udaya Arts and Sports Club ചെറുകഥ. സിൻ എന്ന് പറയുന്നത് ഹരിത സാവിത്രിയുടെ നോവല്. അതുപോലെ കൽപ്പറ്റ നാരായണന്റെ എന്താണ് തിരഞ്ഞെടുത്ത കവിതകൾ എന്ന് പറയുന്നതാണ് കവിത. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് പറഞ്ഞു വെക്ക പഠിച്ചു വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ, ചെറുകഥയൊക്കെ. ഇനി അടുത്ത ഒരു ചോദ്യം കൂടി ഉണ്ട്. അതായത് ചോദ്യം നമ്മള് രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ്, ആ അത് പറഞ്ഞു അല്ലേ നമ്മൾ? രണ്ടായിരത്തി ഇരുപത്തി എട്ടിലെ സമ്മർ ഒളിമ്പിക്സ് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ നമ്മൾ ഇത്ര പഠിച്ചാൽ മതി. സമ്മർ ഒളിമ്പിക്സ് പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം പറഞ്ഞു. അപ്പൊ ഇത്രയും. കാരണം എന്താ വെച്ചാലേ ഇതിപ്പോ ഞാൻ കുറച്ച് നമ്പർ മാത്രം പറയണെന്ന് വെച്ചാൽ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട് കുറെ അനുബന്ധ വസ്തുതകളാണ്. അപ്പൊ നിങ്ങൾ നന്നായി അത് പഠിച്ച് മനസ്സിലാക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പത്ത് ക്വസ്റ്റിനെ പഠിക്കുള്ളൂ വെച്ചാലും എൻ്റെ കുട്ടികൾ അത് ഭംഗിയായിട്ട് പഠിച്ചു തീർക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എണ്ണം കുറഞ്ഞാലും നമ്മളിപ്പോ ഒരു പത്ത് നൂറ്റി ഇരുപത് ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്, ഇതിനുള്ളിൽ നമ്മൾ ചെയ്തു തീർക്കും. അപ്പൊ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇരുപത് മാർക്ക് നേടാൻ തന്നെ പറ്റും, സംശയമില്ല. അപ്പൊ അതിനുവേണ്ടി പക്ഷേ ടീച്ചർ തരണ കാര്യങ്ങൾ ഭംഗിയായിട്ട് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവണം കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. നന്നായി പഠിക്കുക. ഇന്ന് ഞാൻ എന്താ പറയാ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു എന്താ ജില്ലയുടെ ക്ലാസ്, അതുപോലെ തന്നെ ഒരു നവോത്ഥാന നായകന്റെ ക്ലാസ് രണ്ടും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് അമ്പത്തെട്ടിന് ഒരു ക്ലാസ് നമ്മുടെ ഇന്ത്യയുടെ ദേശീയ പ്രതീകങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോ നമ്മുടെ എന്താ പറയണേ കറണ്ട് അഫയേഴ്സ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഭംഗിയായിട്ട് പഠിച്ചു മുന്നോട്ട് പോവാട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം.